ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ ഫേസിൽ എന്ത് ചെയ്തിട്ടും ഫേസിലെ പിമ്പിൾസും മാർക്സും അതുപോലെ തന്നെ മെയിനായിട്ട് മാർക്കുകൾ കറുത്ത് നമുക്കിങ്ങനെ കുരുവൊക്കെ വന്ന് പൊട്ടിച്ച് കറുപ്പായിട്ട് കിടക്കുന്നത്, പിന്നെ അവിടെ ഇവിടെ ആയിട്ടുള്ള നമ്മുടെ പലതരത്തിലുള്ള കളറുകൾ ഫേസിൽ വരില്ല, അത് പിഗ്മെന്റേഷൻ, അതുപോലെ സ്കിന്നൊന്നും ഭയങ്കര ഡള്ളായിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. നിങ്ങൾക്ക് ഹോം റെമഡീസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഭയങ്കര ബെനിഫിറ്റ് ആണ്. നമ്മുടെ പാടുകളൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും, നല്ല നാച്ചുറൽ നല്ല ഒരു ഗ്ലോ നമുക്ക് ഫേസിൽ വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഒരു 90% അത്യാവശ്യം ഇഷ്യൂസ് ഒക്കെ മാറി സ്കിന്നിന്റെ ബാരിയർ ഒക്കെ നന്നായിട്ട് റിപ്പയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു മാസമൊക്കെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് ഏകദേശം ഒരു മൂന്നാഴ്ചക്കുള്ളതൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈസിയാണത് യൂസ് ചെയ്യാനും. അപ്പോൾ ഒരു നൈറ്റ് ക്രീമായിട്ടാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഈ ക്രീം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്. അപ്പോൾ ഫേസിൽ നിങ്ങൾക്ക് സ്യൂട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ലൈഫ് ലോങ് യൂസ് ചെയ്യുകയും ചെയ്യാം. അതായത് ഇൻഗ്രീഡിയൻസ് ആകെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അത് നിങ്ങൾക്ക് സ്യൂട്ട് ആണെങ്കിൽ ലൈഫ് ലോങ് യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു ആന്റി ഏജിങ് ക്രീമും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് നിങ്ങളുടെ ഫേസ് ക്ലീനായി ക്ലിയർ ആയെങ്കിലും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട, പിന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫേസിൽ റിങ്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈൻ ലൈൻസ്, അതുപോലെ ഫേസ് ഒരു എന്താ പറയുക ആകെ ഒരു കുറെ പ്രായമായ മാതിരി തോന്നിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാം.
നമുക്കിതിന് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയന്റ് വേണ്ട കേട്ടോ. ആദ്യത്തെ വന്നിട്ട് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം, വൈറ്റ് റൈസോ ബ്രൗൺ റൈസോ നവര റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു 3 സ്പൂൺ നമ്മൾ വെള്ളത്തിൽ തലേന്ന് കുതിർക്കാൻ വെക്കുക. ഞാനിവിടെ ബ്രൗൺ റൈസ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു 10-15 ബദാമാണ് വേണ്ടത്. അത് നമ്മൾ തലേന്ന് കുതിർക്കാനിടുക. ഇത് രണ്ടും നമ്മൾ തലേന്ന് സോക്ക് ചെയ്ത് വെക്കാനുള്ളതാണ്. എന്നിട്ട് ബദാമിന്റെ തൊലി നമ്മൾ ഇതുമാതിരി പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ തൊലി പൊളിഞ്ഞു പോരും. തൊലി വേണ്ട കേട്ടോ, കാരണം അരച്ചെടുക്കാനുള്ളത്. അപ്പൊ കുറച്ച് പാടായിരിക്കും തൊലിയോടുകൂടി അരയ്ക്കുമ്പോഴേ. അപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞ് സോക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലതാണ്. കുറച്ചും കൂടി നല്ല നല്ല രീതിക്ക് തന്നെ ബദാമിന്റെ മിൽക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ദേ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ 10-15 എണ്ണം നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഞാൻ കഴിക്കാനും കൂടി ഇട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ നമ്മൾ ബദാം ഇട്ട് കൊടുത്തു. നമ്മുടെ അരി നന്നായി കഴുകിയിട്ടത് കൊണ്ട് തന്നെ ആ വെള്ളത്തോടു കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരി കുതിർക്കാനിട്ട വെള്ളം കൂടി ഇതിൽ ഒഴിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളം വേണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അരച്ച് നല്ല മിൽക്ക് കിട്ടാൻ പാടായിരിക്കും. എന്നിട്ട് നമ്മൾ വേണ്ടത് അതായത് ഇതുപോലെ ഒരു തുണിയിൽ ഈ അരപ്പിട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ പിഴിഞ്ഞെടുക്കാം. അപ്പൊ നല്ല രീതിക്ക് തന്നെ അരിയുടെ റൈസ് മിൽക്കും ബദാം മിൽക്കും കൂടി നമുക്കിങ്ങനെ മിക്സ് ആയിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ ഫേസിലെ പാടുകൾക്കും അതുപോലെ നമുക്ക് ഫേസ് ബ്രൈറ്റ് ആവാനും നാച്ചുറലി ഗ്ലോയിങ് ആവാനും നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നല്ലോണം പിഴിഞ്ഞാലാണ് നല്ല ഫൈനായിട്ട് പിഴിഞ്ഞെടുത്താൽ നല്ല രീതിക്ക് തന്നെ തിക്കായിട്ടുള്ള മിൽക്ക് നമുക്ക് കിട്ടും. അപ്പൊ ഞാനിവിടെ എന്താ പറയുക ബ്രൗൺ റൈസ് എടുത്തോണ്ട് തന്നെ ചെറിയൊരു ലൈറ്റ് റോസ് ആട്ടോ എൻ്റെ മിൽക്ക് വരുന്ന മിൽക്കിന്റെ കളർ. കാരണം ആ അരി ബ്രൗൺ റൈസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നവര റൈസ് എടുക്കാം, നല്ലതാണ്, നല്ല ബെറ്റർ ഓപ്ഷൻ ആണ് നവര റൈസ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചരിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ബസ്മതി റൈസോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ.
അപ്പൊ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് ദാ ഈ ഒരു രീതിയിൽ. ഇനി വേണമെങ്കിൽ പിഴിഞ്ഞാൽ കിട്ടും. ഞാൻ പിന്നെ ഇത് അത്രയാക്കിയപ്പോൾ നിർത്തി. ഇതിലേക്ക് അലോവേര ജെൽ ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കത് എന്താ പറയുക, സെറ്റ് ആവണില്ല, ഒന്നും കൂടി ഒരു ക്രീം കൺസിസ്റ്റൻസി ആവണം എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി അലോവേര ചേർക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ മാത്രം ഇതിലേക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂൾ ഇട്ട് കൊടുക്കാം. ചിലർക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂൾ പിമ്പിൾ വരും. എനിക്ക് ആദ്യമൊക്കെ പിമ്പിൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതുമ്മയ്ക്ക് കയറാറില്ല. മേലൊക്കെ തേക്കാം, ബോഡിയിലൊക്കെ യൂസ് ചെയ്യാം. ഫേസിലാവുമ്പോൾ എനിക്ക് കുരു വരാറുണ്ട്. ഇപ്പം എനിക്ക് കുരു അങ്ങനെ തീരില്ല. പക്ഷെ ഇപ്പം ഞാൻ വീണ്ടും ട്രൈ ചെയ്യാൻ നോക്കണില്ല. കാരണം ഇല്ലാത്ത കുരുക്ക് എന്തിനാ വെറുതെ വിളിച്ചു വരുത്തണേന്ന് വെച്ചിട്ട്. അപ്പം നമ്മൾ അലോവേര ജെല്ല് മാത്രം. പിന്നെ നിങ്ങൾക്ക് ഭയങ്കര പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും നല്ലതാട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു നല്ലോണം മിക്സ് ചെയ്യുമ്പോഴേ ഇത് ഒക്കെ കൂടി അലോവേര ജെല്ലും അതുപോലെ തന്നെ ഈ മിൽക്കും നന്നായിട്ട് സെറ്റായി കുറച്ചൊരു തിക്കായി വരും. വല്ലാണ്ട് ക്രീം ആവില്ല, കുറച്ച് തിക്കായിട്ട് വരും. അപ്പൊ നമ്മളിതൊരു എന്താ പറയുക, ജാറിലേക്ക് മാറ്റാം. ഞാൻ കുറച്ചും കൂടി അലോവേര ജെൽ ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കാരയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. അതായത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറി ഫേസ് നല്ല നാച്ചുറൽ ഗ്ലോ ആയിരിക്കും. നല്ല സ്മൂത്ത് ഫിനിഷ് ആവും നമുക്ക് ഫേസ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ, ഒരു 1 മന്ത് ഒക്കെ എന്നും നൈറ്റ് ക്രീമായിട്ട്. അപ്പൊ ഞാൻ ഒരു സ്പൂണോടെ അലോവേര ജെൽ ഇട്ടിട്ട് ആദ്യം ഇട്ടപ്പോൾ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു സ്പൂൺ കംപ്ലീറ്റ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പൊ അത്യാവശ്യം നല്ല തിക്കായി. കാരണം നമ്മൾ ഇത് മിൽക്ക് കുറച്ച് വെള്ളം കൺസിസ്റ്റൻസിയിലായിരുന്നു. അപ്പൊ ദേ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആയപ്പോൾ ഈ ഒരു ജാറിലേക്കാണ് മാറ്റണത്. ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഈ ജാറിലേക്കുള്ളത് തന്നെയാണ് കംപ്ലീറ്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് ഇതിലൊഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതിങ്ങനെയാട്ടോ നമ്മുടെ ക്രീം പ്രിപ്പയർ ചെയ്യേണ്ട രീതി. ഫ്രിഡ്ജിൽ ഏകദേശം ഒരു 3 ആഴ്ചയോളം കേടാവാണ്ടിരിക്കും. പിന്നെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു സ്പൂണൊക്കെ വെച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് എടുക്കാണ്ട്. അപ്പൊ കുറച്ചും കൂടി ലൈഫ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ സെറ്റായി. നമുക്കിത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മുടെ
ക്രീം അപ്ലൈ ചെയ്യണം നോക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്ലാക്സീഡ് ജെല്ലിന്റെ ഒരു മസാജ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഐസ് ക്യൂബ് മസാജ്. അത് നമ്മൾ ആദ്യം ഫേസ് വാഷ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് അബ്സോർബ് ആവുമ്പോൾ ഈ ക്രീമില്ലേ ഇതെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇതാ കണ്ടില്ലേ, ഒരു കളറോ ഒന്നും നമുക്ക് തോന്നില്ല. നമുക്ക് എസ്പെഷ്യലി ഓയിലി സ്കിന്നുകാർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. കാരണം ഇത് അബ്സോർബ് ആവും നല്ല രീതിക്ക് തന്നെ. ഓയിൽ എണ്ണമയോ ഓയിലി പോലെ ഇരിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അബ്സോർബ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവിടെയും നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ണിന് ചുറ്റൊക്കെ ഇടാം. അപ്പൊ അതേ സെറ്റായി. ഞാൻ അബ്സോർബ് ആയതിനു ശേഷമാണ് ഇതാ ഇതിപ്പോ നല്ല രീതിക്ക് തന്നെ അബ്സോർബ് ആയി. നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഫേസിൽ അങ്ങനെ ഒന്നും ഇരിക്കണില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ അബ്സോർബ് ആയി സെറ്റായി. ഇനി നമ്മൾ കിടന്നുറങ്ങാൻ എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ഫേസ് വാഷ് ചെയ്യണ മാതിരി അങ്ങനെ വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഒരു 1 മന്ത് ചെയ്യാം കേട്ടോ. ആ ഫ്ലാക്സ് സീഡിനും കൂടി ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ബെറ്റർ റിസൾട്ട് ഉണ്ടാവുക. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒന്ന് നോക്കൂ കേട്ടോ. അത് ഈസിയാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടും കൂടി ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വ്യത്യാസം ഉണ്ടാവും.
ട്രസ്റ്റ് മീ, എന്തായാലും ഉണ്ടാവും കേട്ടോ മാറ്റം.
ഇപ്പം നല്ല രീതിക്ക് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ക്രീം ഇരിക്കുന്നുണ്ടെന്നൊന്നും തോന്നണില്ല, അങ്ങനെ ഒരു സാധനം സംഭവമൊന്നുമില്ല. നല്ല രീതിക്ക് തന്നെ വലിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കിടന്നുറങ്ങാൻ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വാഷ് ചെയ്യുക. അങ്ങനെ ഒരു 1 മന്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയും. കണ്ടില്ലേ, ഫേസിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ, നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അബ്സോർബായി പോയി. എന്തോ. അപ്പോൾ വളരെ നല്ലൊരു ക്രീമാട്ടോ ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസിൽ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമുക്കിങ്ങനെ പുരട്ടി കൊടുത്ത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്നും ചെയ്യുമ്പോൾ അത് നല്ല രീതിക്ക് തന്നെ മാറും. അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പും ഒക്കെ, നമ്മുടെ ഈ ചുണ്ടിന് ചുറ്റൊക്കെയുള്ള കറുപ്പ്, പിഗ്മെൻറ്റേഷൻ അതൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയും. ഒക്കെ ഓൾസോ നമുക്ക് നെക്കിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ നെക്കിലെ ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കറുപ്പൊക്കെ കുറയും, മാറും ഒക്കെ ചെയ്യും കേട്ടോ. കണ്ടില്ലേ, അബ്സോർബായി, നല്ല അബ്സോർബായി കേട്ടോ. ഫേസ് നല്ല ഒരു മിനുസാണ് തോന്നണ ഫേസിൽ. ഇങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, ഒരു കളർ വ്യത്യാസം പോലും ഇല്ല. പിന്നെ ഒരു ചെറിയൊരു വൈറ്റിഷ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഒരു ചെറിയൊരു വെള്ള, ഇങ്ങനെ എന്താ പറയാ, കുറച്ചും കൂടി ഒന്ന് നമ്മളൊന്ന് മുഖം ഒന്ന് വെളുത്ത മാതിരി. അത് ആ ക്രീം ഇരിക്കുന്ന കാരണമാണ്, വേറെ ഒന്നുമല്ല. ആ ക്രീം ഇങ്ങനെ അബ്സോർബ് ആയിരിക്കുകയാണല്ലോ, വേറെ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് ഓയിലി സ്കിന്നർക്കൊക്കെ പറ്റിയതാ, കാരണം നല്ല രീതിക്ക് തന്നെ അബ്സോർബായി പോയി. ഇങ്ങനെ ഓയിലായ എണ്ണമയോ ഒന്നും തോന്നുന്നില്ല. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫേസിലെ മാർക്സുകളും അതുപോലെ തന്നെ അവിടെയുള്ള കളർ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരും പിഗ്മെന്റേഷൻ, ഡൾനെസ്, ഫേസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെറുപ്പം ആവണം എന്നൊക്കെ ആഗ്രഹമുള്ളവരും അതുപോലെ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു ആന്റി ഏജിങ് ക്രീം കൂടിയാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണുള്ളത്. അതിൽ ബദാം എന്ന് പറയുമ്പോൾ ഒരു 10 എണ്ണമൊക്കെ നമുക്ക് മേടിച്ചാൽ മതി. ഒരു 3 ആഴ്ചക്കൊക്കെ ഉള്ളത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ രാത്രി എന്നും ഫേസ് വാഷ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഫ്ലാക്സീഡിൻ്റെ ആ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാകുമ്പോൾ ഒരു 1 മന്ത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഫേസ് ക്ലീൻ ക്ലിയർ ആവും. പിന്നെ അതുപോലെ കാര ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇല്ലേ, നല്ല രീതിക്ക് തന്നെ മാറും കേട്ടോ. നല്ല ചെറിയൊരു മൈൽഡ് എക്സ്ഫോളിയേഷൻ കിട്ടും. നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോയിങ് ബാരിയർ ഒക്കെ റിപ്പയർ ചെയ്യും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.